നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നിലത്ത് വീണ ജാതകം തിരുമേനി എടുക്കുവാണ്. ഈ സമയത്ത് എല്ലാവരും വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ ജാതകം കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, അതെ കുറച്ച് അശുഭ ലക്ഷണങ്ങളൊക്കെയാണല്ലോ കാണുന്ന മാഷേന്ന് പറയണം. അല്ല തിരുമേനി, അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, ആദ്യം ഒന്ന് പ്രശ്നം വെച്ച് നോക്കാം, അതിനുശേഷം ജാതകം നോക്കിയാൽ മതി എന്ന് പറയണം. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് സേതു പറഞ്ഞു, അല്ല അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ തിരുമേനി എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അതെ പ്രശ്നം വെച്ച് നോക്കിക്കോളാൻ പറയണം. അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയതിന് ശേഷം തിരുമേനി വെച്ചു ഇത് ആരുടെ ജാതകമാന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സേതു വന്നിട്ട് ഇത് സേതു പറഞ്ഞു എന്റെ ജാതകമാന്ന് പറയണം. അതെ ജാതകത്തില് മാത്രമല്ല പ്രശ്നം വെച്ച് നോക്കിയ സമയത്ത് മാതൃദുഃഖം കാണുന്നുണ്ടല്ലോ എന്ന് പറയാണ്. മാതൃദുഃഖോ? ആർക്കും ഒന്നും മനസ്സിലായില്ല. പിന്നീട് സേതുവിനോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിരുന്ന് സേതു പറഞ്ഞ് അറിയില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സേതുവാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. പൂർണിമയ്ക്കും അറിയത്തില്ല. പൂർണിമ ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നിങ്ങളുടെ അമ്മ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോയി കാണണം. ആ ഒരു ദുഃഖം ഇവിടെ കാണുന്നുണ്ട്, എങ്കിൽ മാത്രമേ ഈ വിവാഹം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ വിവാഹം നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ വിവാഹം നടന്നില്ലെന്നും വരാം എന്ന് പറയണം. അങ്ങനെ തിരുമേനി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് സേതു വീട്ടിലേക്ക് വന്നിട്ട് വളരെ വിഷമിച്ചിരിക്കണ സമയത്ത് അച്ചു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അച്ചു എന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട് വലിയേട്ടനോടെന്ന് പറയണേ. എന്താ? ഞാൻ ഇത്രയും കാലം അത് മറച്ചു വെച്ചു, പക്ഷെ ഇനിയെങ്കിലും എനിക്കത് പറയാതിരിക്കാൻ വയ്യ എന്ന് പറയണം. അതെന്താ അച്ചു, നിനക്ക് എന്നോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വലിയേട്ടന്റെ അമ്മയെക്കുറിച്ചുള്ള കാര്യം എന്ന് പറയണേ. എൻ്റെ അമ്മയെക്കുറിച്ചോ? എൻ്റെ അമ്മയെ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലമില്ല. ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു, ഒരിടത്തൊന്നും എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ആ അന്വേഷണം നിർത്തുകയോ ചെയ്തേ, അല്ലെ ആ സ്ഥലം ബാക്കിയില്ലാത്തോണ്ട് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, ശരിയാ വല്യേട്ടൻ പറഞ്ഞേ, പക്ഷേങ്കിൽ വല്യേട്ടൻ്റെ അമ്മ എവിടെയുണ്ടെന്നുള്ള കാര്യം കുറുപ്പമ്മാവൻ അറിയാന്ന് പറയണം. ആർ കുറുപ്പമ്മാവൻ അറിയാവോ? അതെ, അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ കാര്യം അത്. പക്ഷേങ്കിൽ ഞാനിത് വല്യേട്ടനോട് പറയാൻ വന്ന എന്നെ തടഞ്ഞ കുറുപ്പമ്മാന ഇപ്പൊ പറയണ്ടെന്ന് പറഞ്ഞു. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ അമ്മയുടെ അടുത്തേക്ക് പോകും, അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് ആരും ഇല്ലാതെ പോകും. അപ്പൊ വല്യേട്ടൻ ഞങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ വല്യേട്ടനോട് ഈ കാര്യം മറച്ചു വെച്ച, ഇത്രയും കാലം ഇത് പറയായിരുന്നേന്നൊക്കെ പറയണം. എന്നോട് ക്ഷമിക്ക് വല്യേട്ടാന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സേതു ചെന്നിട്ട് അച്ഛൻ്റെ മുമ്പിൽ ഇന്ന് കൈ തൊഴുതിട്ട് പറഞ്ഞു, അത് ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയില്ല, കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ ആശ്വസിപ്പിക്കുകയാണ്.
ആ സമയം കുറുപ്പമ്മനെ കാണാനായിട്ട് പൂർണിമ ഇല്ലുന്നുണ്ട്. പിന്നീട് പൂർണിമയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പമ്മ ചോദിച്ചു, അല്ല എന്താ പൂർണിമ എന്താ വിളിപ്പിച്ചെന്ന് ചോദിക്കണം. അത് പിന്നെ കുറുപ്പേട്ട എവിടെയാണെങ്കിലും സേതുവിന്റെ അമ്മയെ കണ്ടെത്തണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പേട്ടൻ പറഞ്ഞു, അല്ല അത് പിന്നെ അച്ചു ഇപ്പോഴാ കാര്യങ്ങളൊക്കെ പറയണേ, അച്ചു നേരത്തെ പറയുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അച്ചു ഇത്രയും കാലം ആ രഹസ്യം മൂടി വെച്ചെന്ന് പറയണേ. ഇത് കേട്ടപ്പോ കുറുപ്പേട്ടൻ പറഞ്ഞു, അതെ ഞാനാ പറഞ്ഞ അച്ഛനോട് പറയണ്ടാന്ന് പറഞ്ഞേ, അതിന്റെ കാരണക്കാരൻ ഞാനാണ്, എനിക്കറിയാം സേതുവിന്റെ അമ്മ എവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം പൂർണിമ ഒന്ന് പതറി. പിന്നീട് ചോദിച്ചു, ലക്ഷ്മി എന്നല്ലേ സേതുവിന്റെ അമ്മയുടെ പേരെന്ന് ചോദിക്കുക. അതെ ലക്ഷ്മി എന്ന് തന്നെയാ, അവരെവിടെയുണ്ടെന്ന് എനിക്കറിയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പം പൂർണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ സേതുവിനെ അങ്ങോട്ട് കൊണ്ട് കാണിക്കണമെന്ന് പറയാം. അത് കേട്ട് ഇപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് കുറുപ്പമ്മാൻ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതത്ര എളുപ്പമുള്ള കാര്യമില്ല. ലക്ഷ്മിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താന്ന് പൂർണിമയ്ക്ക് അറിയാമെന്ന് ചോദിക്കും. അതെന്താ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അപ്പുറമായിരിക്കും, പിന്നെ നമ്മൾ ചിലപ്പോൾ വലിയ നഷ്ടങ്ങളൊക്കെ സഹിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാം. പെട്ടെന്ന് തന്നെ പൂർണിമ പറഞ്ഞു, എനിക്കതൊന്നും കുഴപ്പമില്ല കുറുപ്പേട്ടെന്ന് പറയാം. ഇപ്പൊ ഇത് പറയും, പക്ഷെ വരാൻ പോകുന്ന നഷ്ടം എന്താണെന്നറിയാമെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, സേതുവിന്റെ മനസ്സ് സന്തോഷമാണ്, ഞാനൊരു അമ്മയല്ലേ, എനിക്ക് എൻ്റെ മക്കളെ കാണാതിരിക്കും വിഷമില്ലേ, അതുപോലെ തന്നെയായിരിക്കില്ലേ ലക്ഷ്മിയുടെ ഉള്ളിലും. ഇപ്പൊ സേതുവിനാണെങ്കിലും സ്വന്തം അമ്മയെ കാണണമെന്ന് ആഗ്രഹമില്ലേ, ഞാൻ വെറും വളർത്തമ്മ മാത്രമല്ലേ, കുറച്ചു കാലത്തെ ഒരു വളർത്തമ്മ, എനിക്ക് സേതുവിന്റെ സന്തോഷം എനിക്ക് വലുത്, എല്ലാത്തിനേക്കാളും വലുത് സേതുവിന്റെ സന്തോഷമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം കുറുപ്പേട്ടൻ പറഞ്ഞു, എനിക്കെന്തായാലും അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരുന്നതിന് താല്പര്യമില്ല, പക്ഷെ എനിക്ക് താല്പര്യമുണ്ട് കുറുപ്പേട്ട, കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. അങ്ങനെയാണെങ്കിലും വലിയ നഷ്ടങ്ങളൊക്കെ സഹിക്കാൻ തയ്യാറാണെന്ന് ചോദിക്കാം. എന്ത് നഷ്ടങ്ങൾ എന്ത് വന്നാലും ഞാൻ സഹിക്കാം, ഈ കുടുംബം അല്ലെങ്കിൽ പൊന്നുമ്പടം ഉപേക്ഷിച്ച് പോകാൻ വേണേ ഞാൻ തയ്യാറാ, പൊന്നുമ്പടം പൊയ്ക്കോട്ടെ, എന്ത് വെള്ളം നഷ്ടപ്പെട്ടെ, പണമോ സ്വർണ്ണമോ എല്ലാം പൊയ്ക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ദേ സേതുവിന്റെ അമ്മയെ കിട്ടണം, അത് മാത്രം എൻ്റെ ആഗ്രഹം എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്ന് കുറുപ്പേട്ടനും പറയണം. ഈ സമയത്ത് ഋതിക മെഡിറ്റേഷൻ ക്യാമ്പ് നടക്കുന്നിടത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇരുന്ന് അവർ പേരും കാര്യങ്ങളും എല്ലാം എഴുതി കൊടുക്കണമല്ലോ, ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫോമൊക്കെ ഋതുവിന് കൊടുത്തു. അപ്പൊ ഋതു ആ ഫോമൊക്കെ മേടിച്ച് ഫില്ല് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് ഇന്ദ്രന്റെ വരവ് അങ്ങോട്ടേക്ക്. ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദ്രൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇരുന്ന് ആ കൗണ്ടറിൽ നിന്ന് ചെറുപ്പക്കാരൻ ചോദിച്ചു, അല്ല സാറിന്റെ പേരെന്താന്ന് ചോദിക്കുകയാണ്. പേരൊന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ജിത്തു നീലകണ്ഠൻ എന്ന് പറയണം. പേര് മാറ്റി പറയാ ഇന്ദ്രൻ. കാരണം ഇന്ദ്രൻ ചില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. കാരണം ഇന്ദ്രൻ അറിയാം പൊന്നുമടത്തിലെ ഒരു കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, അവളെ വളയ്ക്കണം. തന്റെ പേര് ഇന്ദ്രൻ എന്നാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സംശയം തോന്നും, അതൊരു കാരണവശാലും പാടില്ലല്ലോ. പിന്നെ ഫോം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഫോം ഫില്ല് ചെയ്യണമെന്ന് പറയണം. അങ്ങനെ ഋതികയുടെ അടുത്തേക്ക് ഇന്ദ്രൻ വന്നിരിക്കുകയാണ്.
ഈ സമയത്ത് ഋതിക ഫോം ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രൻ ചോദിച്ചു, ആ പെന്നും തരുമോന്ന് ചോദിക്കാം. ഞാൻ ഫോം ഫില്ല് ചെയ്തില്ല, ചെയ്ത് കഴിഞ്ഞിട്ട് തരാന്ന് പറയണം. ശരിയെന്നും പറഞ്ഞ് അവിടെ ഇരിക്കണ സമയത്ത് അവിടുത്തെ ആചാര്യൻ അങ്ങോട്ടേക്ക് വരുവാണ്. അതായത് ധ്യാനമൊക്കെ നടത്തുന്ന പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പം വന്നേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അതെ, ഇവിടുത്തെ റൂമെല്ലാം ഫില്ലായി, ഒറ്റ റൂം മാത്രമേ വേക്കൻ്റ് ആയിട്ടുള്ളൂ എന്ന് പറയണം. അപ്പൊ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ എൻ്റെ വീട് ഇവിടെ അടുത്താ, അതുകൊണ്ട് ഈ കുട്ടിക്ക് ആ റൂം കൊടുത്തു, ഞാൻ പോയി വന്നോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആചാര്യം പറഞ്ഞു, നല്ല കാര്യം, ഇന്നത്തെ കാലത്ത് ഇന്ന് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. ഇന്ദ്രൻ ഭയങ്കര സെറ്റപ്പിൽ അങ്ങോട്ട് പിന്നീട് വന്നിരുന്നു. ഈ സമയത്ത് ഋതു ഫോം ഫില്ല് ചെയ്തിട്ട് ആ പെന്നങ്ങോട്ട് കൊടുക്കുവാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ വേണ്ടി thanks പറഞ്ഞിട്ട് ഫോം പൂരിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഋതു പറഞ്ഞ് thanks എന്ന് പറയണേ. എന്തിന്? അല്ല, എനിക്ക് വേണ്ടി ആ റൂം ഒഴിഞ്ഞു തന്നേന്. പിന്നീട് ഇന്ദ്രൻ പരിചയപ്പെടുത്തുവാണ്, എൻ്റെ പേര് ജിത്തു, ജിത്തു നീലകണ്ഠൻ, നീലൻ എന്ന് വിളിക്കൂന്ന് പറയണ. എൻ്റെ പേര് ഋതിക എന്ന് പറയണ. പിന്നീട് ഋതിക അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഇങ്ങനെ ഇന്ദ്രൻ ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുവാണ്, ഒരു കൊലച്ചിരി അങ്ങോട്ട് ചിരിക്കുവാണ്. ആ സമയത്ത് രണ്ടും കൽപ്പിച്ചിട്ട് പാറു നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശോഭയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോണോ അമ്മേന്ന് പറയണ. നീ എന്താടി പറയുന്നേ, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാനോ? നിനക്കെന്താ തലയ്ക്കെന്താ ഓളം ഉണ്ടോന്ന് ചോദിക്കാണ്. അമ്മ എന്ത് വർത്താനം പറയണേ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ ആ ഇന്ദ്രനുണ്ടെന്ന് പറയണ. അമ്മേ ഇന്ദ്രനെ കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, ഇനി ഉണ്ടേലും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, വിശ്വത്തിന് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാ, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മയുടെ പ്രശ്നം എന്ന് ചോദിക്കുക. അതെ ഇവൾക്ക് അങ്ങോട്ടേക്ക് പോണോന്ന്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോണോന്ന്. നീ എന്തൊക്കെയാ പാറു പറയണേ, നിനക്കെന്താ ഒരു ബോധമില്ലേന്ന് ചോദിക്കണം. ചേച്ചി ഭർത്താവ് ഉള്ളിടത്തല്ല ഭാര്യ നിൽക്കണ്ടേ, രണ്ടെണ്ണം രണ്ടിടത്താണോ നിൽക്കണ്ടേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിടത്ത് നിൽക്കണം, എനിക്ക് അങ്ങോട്ടേക്ക് പോയാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, മോളെ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, അവൻ ദുഷ്ടാന്ന് പറയണം. ഇപ്പൊ അയാൾക്ക് നല്ല മാറ്റം ഉണ്ടെന്നാ വിശ്വം പറഞ്ഞെന്ന് പറയാ, പഴയതുപോലെയല്ലോ നല്ലാന്ന്. അത് നിനക്ക് അവന്റെ മുഖം ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ, അവൻ എന്തായതെന്നൊന്നും അറിയത്തില്ലാത്തോണ്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല അവനെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം പാറു പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ പാറു വാശി പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.